ആദ്യം തന്നെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. കോടാനുകോടി എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും, അതിനും മേളിൽ വല്ലതും ഉണ്ടെങ്കിൽ അതായിരിക്കും. എൻ്റെ പേര് അഞ്ജു, ഇത് എൻ്റെ ഹസ്ബൻഡ് ലിജോ. ഞങ്ങൾ മൂവാറ്റുപുഴ മാറാടിയിൽ നിന്നാണ് വരുന്നത്. ഹസ്ബൻഡ് നേരത്തെ അടുത്ത വീട്ടിലൊരു ചേച്ചിയുടെ കൂട്ടത്തിൽ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യം ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് കേട്ടത്. പിന്നെ ഒരു 3-4 ആഴ്ച ഇവിടെ വന്ന് ആ ചേച്ചി പറഞ്ഞു, കൊച്ചു ഉടമ്പടി എടുക്കണോട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് പിന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞാണ് ചേട്ടായി തിരിച്ചു പോകുന്നത്. അവിടെ വന്നു കഴിഞ്ഞിട്ട് 10-30 വർഷമായിട്ട് മദ്യപാനവും പുകവലിയും ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. ഞങ്ങളത് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുവഴി ഞാനും ഞങ്ങൾക്ക് 3 മക്കളാണ്. അപ്പോൾ മക്കളും ഞാനും ഒക്കെ സന്തോഷമില്ലാതെയുള്ള ജീവിതമായിരുന്നു ഞങ്ങളുടേത്. ഒരു ദിവസം 28-ാം തീയതി ഞങ്ങൾ ഹൈറേഞ്ചിനൊരു മരണാവശ്യത്തിനായിട്ട് ഞങ്ങൾ പോയി. തിരിച്ചു വന്ന വഴിക്ക് എന്നോട് അന്ന് അവിടുന്ന് നന്നായിട്ട് മദ്യവെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ തിരിച്ചു വന്ന വഴി എന്നോട് പറഞ്ഞു, എനിക്ക് ഇനിയും പൈസ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്തിരി ചില്ലറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം തൊട്ട് എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ദേഷ്യത്തിൽ വന്ന് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. ഒരു അരമണിക്കൂർ കിടന്നുറങ്ങി. അരമണിക്കൂർ കഴിഞ്ഞ് കിടന്നുറങ്ങിക്കഴിഞ്ഞ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞു, എന്നെ വിളിച്ചു. അപ്പോൾ ചീത്ത പറയാനല്ല, അപ്പോൾ വളരെ എന്തോ പേടിച്ച് പോണേക്കാണ് പുള്ളി പറയണത്. അപ്പോൾ ഞാൻ വേഗം ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് എൻ്റെ മാതാവ് എൻ്റെ അടുത്ത് വന്നു, എനിക്ക് നാളെ തന്നെ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പെട്ടെന്ന് അങ്ങനെ പറയണത്? അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് മാതാവ്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ആകെ വിയർത്ത് കുളിച്ച് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുമായിരുന്നു. അപ്പോൾ മദ്യപിച്ചിട്ട് ഒട്ടും ബോധമില്ലാതെയാണ് ആൾ കിടന്നുറങ്ങിയത്. അപ്പം മാതാവ് വന്ന് എന്നോട് പറഞ്ഞു, നീ ഇങ്ങ് പോരെ, നിൻ്റെ ഇതെല്ലാം ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, അന്ന് നമുക്ക് രാവിലെ പോകാം. ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ ഒരു സിഗരറ്റ് എടുത്തുകൊണ്ട് വന്നു. സിഗരറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നും കൂടിയേ ഉള്ളൂ, അമ്മ എന്നോട് പറഞ്ഞു നാളെ തൊട്ടൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പം പറഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ എന്തിനാ ഇപ്പോൾ ഉപയോഗിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നാൽ എനിക്കിനി വേണ്ടാന്ന് പറഞ്ഞ് അത് ചുരുട്ടി കൂട്ടി ഇങ്ങ് മാറ്റിയിട്ടു. സാധാരണ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അത് തപ്പിയെടുത്തുകൊണ്ട് പോയി അത് ഉപയോഗിക്കാറാണ് പതിവ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഓർത്താ മദ്യപിച്ചിട്ട് കിടന്നതിൻ്റെ ഇതിലായിരിക്കും എന്ന് ഓർത്തു. രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ ഇതെടുക്കണില്ല. അപ്പോൾ എനിക്ക് തോന്നി തമാശയല്ലല്ലോ എന്നോർത്തു. അപ്പോൾ ഒരു 8:30 ആയപ്പോൾ എന്നോട് പറഞ്ഞു, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പള്ളി പോകണമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഉടമ്പടി എടുക്കണ്ട, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അതുപോലെ പാലിക്കണം. ചേട്ടാ ഒരു ഹിന്ദു ആണ്. അപ്പോൾ ചേട്ടായുടെ ഇതിലേക്ക് ക്രിസ്ത്യാനിയായിരുന്നു ഞാനപ്പോൾ ചേട്ടയുടെ ഇതിലേക്ക് വന്ന് വിവാഹം കഴിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് അതുപോലെ നോക്കണം, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു ദുരിതം വലിച്ചു വെക്കുന്ന പോലെ ആയിപ്പോവും, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് എന്തായാലും ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ സെപ്റ്റംബർ 2-ാം തീയതി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഇന്നിപ്പോൾ ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ വന്നതാണ്. 3 മാസമായി. ഇതുവരെ മദ്യപാനം ഇല്ല, പുറത്തേക്ക് പോക്കില്ല, പിന്നെ വലിക്കണമില്ല, ഒന്നുമില്ല. എല്ലാത്തിൽ നിന്നും മാതാവ് മുക്തമാക്കി തന്നു ഞങ്ങളെ. അതിന് എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാനും മക്കളും അതുപോലെ സന്തോഷിച്ചപ്പോൾ 30 വർഷമായിട്ട്, 30 വർഷം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ തുടങ്ങിയെന്ന് ഹസ്ബൻഡ് പറയും.
എനിക്ക് ചെറുപ്പം തൊട്ടേ എനിക്ക് അമ്മയും അപ്പനും ഇല്ല. അപ്പോൾ ഞാൻ കൂട്ടുകാരുടെ കൂടെ കൂടി ഇങ്ങനെ പുറം ഒക്കെ നടന്ന് ഒക്കെ ഭയങ്കര മദ്യപാനം ഇതൊക്കെയായിരുന്നു. അമ്മ എങ്ങനെയാണെന്ന് മാതാവിനോടും ഈശോയോടും നന്ദി പറയണത് എനിക്കറിയാൻ വേണ്ട. എല്ലാം എൻ്റെ മാതാവ് എനിക്ക് മാറ്റി തന്നു. ഞാൻ മാതാവിനോട് ഈശോയോട് കോടി കോടി നന്ദി ഞാൻ പറയുന്നു.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മ ചെറുപ്പത്തിൽ ഇട്ടിട്ട് പോയതാണ് 12 വയസ്സുള്ള. അപ്പോൾ 12 വയസ്സിൽ തുടങ്ങിയ മദ്യപാനവും പുകവലിയാണ് മാതാവ് ഒറ്റ രാത്രിയും കൊണ്ട് മാറ്റി തന്നത്. അപ്പോൾ എല്ലാവർക്കും സാധിക്കും. അമ്മേനെ വിളിച്ചപേക്ഷിച്ച് കഴിഞ്ഞാൽ അമ്മ നമ്മളെ കൈവിടുകയില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെയാണ് സന്തോഷവും സമാധാനം എന്തെന്ന് ഞങ്ങൾ അറിയണത്. ഞങ്ങൾ എൻ്റെ മക്കളും ഞാനും ഒക്കെ ഒരുപാട് സന്തോഷമായിട്ട് ഇപ്പോൾ ജീവിക്കണം. അതുപോലെ എനിക്ക് 10-15 വർഷമായിട്ട് എനിക്ക് തലവേദന ഉണ്ടായിരുന്നു എപ്പോഴും. അപ്പോൾ ആ തലവേദന ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി 1-1.5 മാസത്തോളം ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും തണുപ്പടിക്കാൻ മേല, വെയിൽ കൊള്ളാൻ പാടില്ല, അപ്പോൾ ഒക്കെ തലവേദന വരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ വൈകുന്നേരം ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് നെറ്റിയിൽ തൈലം പുരട്ടി തന്നു. തൈലം പുരട്ടി തന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിക്സ് തേച്ച പോലെ പുകയുണ്ടെന്ന് പറഞ്ഞു എൻ്റെ നെറ്റി. പിന്നെ ഇതുവരെ ഇപ്പോൾ 2 മാസത്തോളമായി എനിക്ക് ഇതുവരെ തലവേദന, വെയിലടിച്ചാലും തണുപ്പടിച്ചാലും കാറ്റ് കൊണ്ടാലും ഒന്നും എനിക്ക് ഇതുവരെ ഒരു വിഷയമില്ല. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇത് മാറ്റിത്തന്നു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് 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 നന്ദി. ഇനി ഞങ്ങളുടെ ഇന്നത്തെ ഉടമ്പടിയുടെ ഇത് തന്നെ ഞങ്ങൾക്ക് മരണം വരെ ഞങ്ങൾക്ക് ഈ ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു പോകണമെന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന ചെല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാൻ മാറി നിൽക്കുക, അതുപോലെ നന്നായിട്ട് ജപമാലയും ചൊല്ലി പ്രാർത്ഥനയൊക്കെ ഒരു ദിവസം പോലും മുടങ്ങാനോ ഒരു സമയം തെറ്റാൻ പോലും എന്നെ സമ്മതിക്കുകയില്ല. എല്ലാ ഇതും ചെയ്തു തരും. ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിക്കപ്പോഴും തന്നെ ഞങ്ങൾ മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് ഞങ്ങൾ മിക്കപ്പോഴും തന്നെ വരും. ഇവിടെ വന്ന് പത്രം മേടിക്കും. പത്രം മേടിച്ച് എല്ലാവർക്കും തന്നെ അമ്മയുടെ ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ സാക്ഷ്യം പറഞ്ഞ് തന്നെയാണ് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറ്. അപ്പം നമ്മളെ കളിയാക്കുവാണോ അങ്ങനെ ഇതൊന്നും ഞങ്ങൾ നോക്കാറില്ല. എപ്പോഴും ഞങ്ങൾ അമ്മയുടെ മഹത്വത്തെപ്പറ്റി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളെ എല്ലാം ഞങ്ങൾക്കറിയാവുന്നവരെയൊക്കെ സഹായിക്കാറുണ്ട്. ആത്മീയമായിട്ട് കുടുംബത്തിൽ ഞങ്ങളിപ്പോൾ രാവിലെയും വൈകുന്നേരവും എന്നും പ്രാർത്ഥിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനയൊന്നും ഇല്ലാത്ത ഒരു കുടുംബമായിരുന്നു. ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കും. എൻ്റെ മക്കളും വന്നിരിക്കും. മക്കൾക്കാണെങ്കിലും അടുത്ത വീട്ടിൽ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, ആ ചേച്ചിയും വരും. ആ ചേച്ചിക്കും എപ്പോഴും അത്ഭുതമാണ്, ചേട്ടാ ഇതുപോലെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ ചേട്ടയുടെയൊക്കെ മാറ്റങ്ങൾ എന്നെക്കഴിഞ്ഞും ഉപരി ഞങ്ങളുടെ അടുത്ത വീട്ടിലുള്ള ആൾക്കാർക്കറിയാം. അപ്പോൾ അവർ പറയും എത്രത്തോളം അനുഗ്രഹമാണ് നിങ്ങൾക്ക് ലഭിച്ചേക്കണേന്ന് എപ്പോഴും പറയും. ആ ചേച്ചി എപ്പോഴും ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. ആ ചേച്ചിക്ക് ഉടമ്പടി എടുക്കാനും സാക്ഷ്യം പറയാനുമുള്ള ഇത് മാതാവ് കൊടുക്കും. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടത്തേക്ക് സമർപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. 1 Peter 5:7. ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യം അവരുടെ പ്രാർത്ഥനകളിലും ആവശ്യങ്ങളിലും തക്ക സമയത്ത് ഇടപെട്ട് അവരെ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും വഴികളിലൂടെ നയിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ സഹോദരി മകൾ ലിജോ KA നമ്മളോട് പങ്കുവച്ച സാക്ഷ്യം നമ്മൾ കേട്ടു. 30 വർഷം നീണ്ടു നിന്ന മദ്യപാനം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു രാത്രി കൊണ്ടാണ് ആ മദ്യപാനം എന്ന ദുശീലത്തിൽ നിന്ന് ഈ മകന് വിടുതൽ കൊടുത്തത്. പറയുമായിരുന്നു, വീട്ടിൽ സമാധാനമില്ലായിരുന്നു, സന്തോഷമില്ലായിരുന്നു. കൃപാസനത്തിൽ ആരോ വന്ന് വിളിച്ചു. ഇതാണ് പ്രേക്ഷിതരുടെ ഒരു സഹായം ലഭിച്ചത്. കൃപാസനത്തിൽ വന്ന ഒരു ചേച്ചിയാണ് ആദ്യം ഇവരെ കൊണ്ടുവന്നത്. വന്നപ്പോൾ ഉടമ്പടി എടുക്കാൻ തോന്നിയില്ല, തിരിച്ചുപോയി. പിന്നീടാണ് പരിശുദ്ധ അമ്മ തന്നെ ഈ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. ആ സമയത്ത് പരിശുദ്ധ അമ്മ നിനക്ക് നിൻ്റെ ജീവിതത്തിലെല്ലാം മാറ്റിത്തരാമെന്നാണ് അമ്മ കൊടുത്ത വാക്ക്. ആ വാക്കാണ് പരിശുദ്ധ അമ്മ അത് പാലിച്ചത്. അന്ന് രാത്രി പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ഈ മകൻ എഴുന്നേറ്റ് കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ടും ഭാര്യയ്ക്ക് വിശ്വാസമായില്ല, ഇത് സത്യമാണോ? ആ മകൻ തീർച്ചപ്പെട്ട് പറഞ്ഞപ്പോഴാണ് ഈ മകളും കൂടെ കൊണ്ടുവന്നത്, ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അന്നു മുതലാണ് അവരുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ കുടുംബത്തിലേക്ക് ഈശോയും പരിശുദ്ധ അമ്മയുമാണ് ചേർന്ന് നിന്നത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ് പിന്നെ വീണ്ടും നമ്മൾ കാണുന്നത്. ആ മകൻ പറഞ്ഞ മകൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൽ കൂടെ ആ മകന് മദ്യപാനം എന്ന ദുശീലത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചു.
അമ്മ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ കൂടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ വിശ്വാസം മൂലമാണ്, നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാനാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഈ മക്കളുടെ ഒരു വലിയ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെച്ചത്. നമ്മൾ വിചാരിക്കും മദ്യപാനി പ്രാർത്ഥിച്ചാൽ ഒന്നും ദൈവം കേൾക്കുമോ എന്നൊരു സംശയമാണ് നമ്മുടെ മനസ്സിൽ. പക്ഷെങ്കിൽ കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് വരുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഈശോയും കരം പിടിച്ച് നമ്മളെ നയിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്കും ഈ ഉടമ്പടി യാത്ര തുടരാം. സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ഉടമ്പടി ജീവിതം തീക്ഷ്ണതയോടെ നമുക്ക് ജീവിക്കാം. ഈ മകൾ പറഞ്ഞ തലവേദനയുടെ കാര്യം, 15 വർഷം നീണ്ടുനിന്ന തലവേദനയാണ് പരിശുദ്ധ അമ്മ കൊടുത്ത ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ചാണ് ആ മകളുടെ തലവേദനയും ഈശോയും അമ്മയും കൂടെ സൗഖ്യമാക്കി കൊടുത്തത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വീണ്ടും അവിടെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു. 30 വർഷത്തെ മദ്യപാനം ഒരു രാത്രി കൊണ്ട് നിർത്തി. 15 വർഷത്തെ തലവേദന ഉടമ്പടി വസ്തുക്കളിലൂടെ അതും സൗഖ്യപ്പെടുത്തി കൊടുത്തു. ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ലഭിച്ച ഈ കുടുംബത്തിന് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. തുടർന്നും നമ്മളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടിയിലൂടെ ഉടമ്പടി മക്കളുടെ ജീവിതം മനോഹരമാക്കി തീർക്കാനായിട്ട് ഈശോയും പരിശുദ്ധ അമ്മയും നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.